നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ സാമ്പത്തിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഴൽ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വശത്ത് വികസന നായകൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച ldf സർക്കാർ, മറുവശത്ത് ഇന്ത്യൻ ഭരണഘടനയുടെയും രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയുടെയും സംരക്ഷകരായ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഈ പോരാട്ടത്തിന്റെ കേന്ദ്ര ബിന്ദു KIIFB Kerala infrastructure investment fund ബോർഡാണ്. kiifb എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? തൊണ്ണൂറായിരം കോടി രൂപയുടെ സ്വപ്ന പദ്ധതികൾ, വികസന കുതിപ്പ്, ലോകോത്തര കേരളം. എന്നാൽ ഇതിന്റെ എല്ലാം പിന്നിൽ കേരളത്തിന്റെ ഭരണഘടനാപരമായ അടിത്തറയെ തന്നെ തകർത്തെറിയുന്ന ഒരു സാമ്പത്തിക അട്ടിമറി ഒളിപ്പിച്ചു വെച്ചിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? പ്രധാന ചോദ്യം ഇതാണ്: ഒരു സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ വിദേശ മാർക്കറ്റിൽ നിന്നും ആയിരക്കണക്കിന് കോടി രൂപ കടമെടുക്കാനായി അധികാരമുണ്ടോ? നമ്മുടെ നിയമം പറയുന്നത് ഇല്ല എന്നാണ്. എന്നാൽ kiifb അത് ധിക്കരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും ചെയ്ത മസാല ബോണ്ട് വഴി കേന്ദ്രാനുമതി ഇല്ലാതെ വിദേശത്ത് നിന്നും പണം കടമെടുത്തു. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ മൂന്നിന്റെ നഗ്നമായ ലംഘനമാണിത്. ഇപ്പോൾ enforcement directorate KIIFB C E O K M Abraham, മുൻ ധനമന്ത്രി thomas isaac, എന്തിന് മുഖ്യമന്ത്രി pinarayi vijayan എന്നിവർക്ക് പോലും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയുടെ തിരിച്ചടവ് നടന്നിട്ടും നിയമപരമായ കുരുക്കിൽ നിന്ന് ഈ ഉന്നതർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? കിഫ്ബിയുടെ പൊള്ളയായ കണക്കുകൾ, ഇ ഡിയുടെ കൃത്യമായ കണ്ടെത്തലുകൾ, സി എ ജിയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട്, ഭരണകൂടത്തിന്റെ ധിക്കാരപരമായ പ്രതികരണങ്ങൾ എല്ലാം ഈ വീഡിയോയിൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കും. ഇത് വെറും രാഷ്ട്രീയ നാടകമല്ല, കേരളത്തിന്റെ സാമ്പത്തിക ഭാവിയെ ബാധിക്കുന്ന അത്യന്തം ഗുരുതരമായ അഴിമതിയും നിയമലംഘനവുമാണ്. വീഡിയോ അവസാനം വരെ കാണുക. kiifb എന്ന സ്ഥാപനത്തെ കേരള നിയമസഭ പാസാക്കിയ നിയമത്തിലൂടെയാണ് രൂപീകരിച്ചത് എങ്കിലും അതിന്റെ പ്രവർത്തന ലക്ഷ്യം സംസ്ഥാനത്തിനകത്ത് നിന്ന് പണം കണ്ടെത്തുന്നതിൽ പരിമിതമാണ്. Kerala water authority, Khadi board തുടങ്ങിയ സ്ഥാപനങ്ങളെ പോലെ സംസ്ഥാന സർക്കാർ സ്ഥാപനമായി പ്രവർത്തിക്കാൻ കിഫ്ബിക്ക് നിയമ തടസ്സമില്ല. എന്നാൽ സംസ്ഥാന നിയമസഭയ്ക്ക് ഒരു പരിധിയുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അധികാര പരിധിയിലേക്ക് കടന്നു കയറാൻ സംസ്ഥാന നിയമസഭയ്ക്ക് അവകാശമേ ഇല്ല. അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്റെ ഒരു സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ വിദേശ രാജ്യങ്ങളിൽ നിന്നോ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നോ പണം കടമായി വാങ്ങാൻ സാധിക്കില്ല. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ്. മസാല ബോണ്ട് ധിക്കാരം എന്നത് എന്താണെന്ന് പറഞ്ഞു തരാം. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനേഴിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ലിസ്റ്റ് ചെയ്തു. ഇതിന് മുൻകൂട്ടിയുള്ള കേന്ദ്രാനുമതി വാങ്ങിയില്ല എന്നത് ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്റെയും ഫെമ നിയമത്തിന്റെയും എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട്, അതാണ് ഈ ഫെമ നിയമലംഘനം, ഇതിന്റെ നഗ്നമായ ലംഘനമാണ്. തുടർന്ന് സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഇതേ നിയമവിരുദ്ധ നടപടി ആവർത്തിച്ചിട്ടുണ്ട്. ഇ ഡിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ വിദേശ നാണയ വിനിമയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ ed കണ്ടെത്തിയത് കിഫ്ബിക്ക് മസാല ബോണ്ടിൽ നിന്നും ലഭിച്ച നാനൂറ്റി അറുപത്തിയേഴ് കോടി രൂപ അതിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾക്കായിട്ടല്ല, മറിച്ച് ഭൂമി വാങ്ങാനാണ് ഉപയോഗിച്ചത് എന്നാണ്.
ഇത് വിദേശത്ത് നിന്നും പണം കൊണ്ടുവരുന്നതിലെ ചട്ടങ്ങളുടെ ഗുരുതര ലംഘനമാണ്. ഇനി വായ്പാ തിരിച്ചടവിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പലിശയടക്കം മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ kiifb തിരിച്ചടച്ചെങ്കിലും നിയമലംഘനം നടന്നതിന്റെ പേരിൽ അന്വേഷണ ഏജൻസികൾക്ക് നടപടിയെടുക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം നിയമം തെറ്റിച്ചാണ് ഈ തുക കേരളത്തിലേക്ക് എത്തിച്ചത്. ഈ വിഷയത്തിൽ ഏറ്റവും അധി ആധികാരികമായ തെളിവ് വരുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമായ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൽ നിന്നാണ്. സി എ ജിയുടെ കണ്ടെത്തലുകൾ ഈ സർക്കാരിന്റെ വാദങ്ങളെ പൂർണ്ണമായും തകർത്തെറിയുന്നതാണ്. വിദേശത്ത് നിന്നും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ പണം കടമായി വാങ്ങിയത് ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്റെ ലംഘനമാണെന്ന് സി എ ജി കൃത്യമായി കണ്ടെത്തി. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ed പ്രാഥമിക അന്വേഷണം ശക്തമാക്കിയത്. കിഫ്ബിക്ക് പണം കടം വാങ്ങാനായി റിസർവ് ബാങ്ക് ആക്സിസ് ബാങ്കിന് നൽകിയ എൻ ഒ സി നിയമപരമായി നിലനിൽക്കാത്തതും ചോദ്യം ചെയ്യപ്പെടുന്നതുമാണ്. സി എ ജി റിപ്പോർട്ടിലുള്ളതാണിത്. അതായത് ഈ ഇടപാടിന് പിന്നിൽ സംഭവിച്ച പിഴവുകൾ റിസർവ് ബാങ്കിന്റെ തലപ്പത്തുള്ളവരെയും പ്രതിക്കൂട്ടിലാക്കുമെന്ന് സാരം. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ വിദേശത്ത് നിന്നും പണം കടം വാങ്ങുന്നത് ഭരണഘടനാ ലംഘനവും ഫെമ നിയമ ലംഘനവുമാണ്. അതുകൊണ്ട് തന്നെ ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ് എന്നും സി എ ജി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാർലമെന്റിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കിഫ്ബിയുടെ ഈ നിയമലംഘനങ്ങൾ അടിയന്തരമായി തടയേണ്ടതാണെന്നും ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ ആവർത്തിച്ചാൽ അത് രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഗുരുതരമായി തന്നെ അപകടത്തിലാക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾക്കെല്ലാം ശേഷം കിഫ്ബിയെ ന്യായീകരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നത് N T P C, National Highway Authority എന്നിവയും ഇതേ മാതൃകയിലുള്ള സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഈ സ്ഥാപനങ്ങൾ പാർലമെന്റ് പാസാക്കിയ നിയമം മൂലം കേന്ദ്ര സർക്കാർ രൂപീകരിച്ച വികസന ഫണ്ട് സ്വരൂപിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ്. കേന്ദ്ര നിയമസഭയുടെ അധികാരത്തെയും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയുടെ അധികാരത്തെയും തുല്യമായി കാണുന്നത് ഭരണഘടനാപരമായ അറിവില്ലായ്മയും അതുപോലെ തന്നെ ധിക്കാരവുമാണ്. ഇനി നമുക്ക് സി എ ജിയുടെ കണ്ടെത്തലുകളിലേക്ക് വരാം. ഫെമ നിയമലംഘനം എന്നിവയുടെ എല്ലാം അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ വിദേശ നാണയ വിനിമയ നിയമത്തിന്റെയും രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണ നിരോധന നിയമത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ed ശക്തമായ നടപടികളിലേക്ക് കടന്നു. ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന adjudication special director Rajneesh Dev Baman രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പന്ത്രണ്ടിനാണ് നോട്ടീസ് നൽകിയത്. കേരള മുഖ്യമന്ത്രി pinarayi vijayan, മുൻ ധനകാര്യമന്ത്രി thomas Isaac, KIIFB C E O K M Abraham എന്നിവർക്കാണ് നോട്ടീസ് ലഭിച്ചത്. കുറ്റം എന്ന് പറയുന്നത് മസാല ബോണ്ട് വഴിയുള്ള വിദേശ കടമെടുപ്പിൽ നിയമലംഘനവും റിസർവ് ബാങ്കിന്റെ മാസ്റ്റർ സർക്കുലറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നുമുള്ള ഗുരുതര ആരോപണങ്ങളുമാണ് നോട്ടീസിലുള്ളത്. രാഷ്ട്രീയ ആരോപണം തള്ളി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തിനാണ് കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് നോട്ടീസ് നൽകിയത് രാഷ്ട്രീയ പകപോക്കലാണ് എന്നായിരുന്നു നമ്മുടെ സർക്കാരിന്റെ ആരോപണം. എന്നാൽ ed യുടെ അന്വേഷണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നടക്കുന്നുണ്ട്. ഇത് നിയമലംഘനത്തിന്റെ അടിസ്ഥാനത്തിൽ ed ക്ക് നിയമപരമായി നിർബന്ധമായും ചെയ്യേണ്ട നടപടിയാണ്.
ഇതിന് തദ്ദേശ തിരഞ്ഞെടുപ്പുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. മസാല ബോണ്ടിന്റെ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി ഓഡിറ്റർ രഞ്ജിത്ത് കാർത്തികേയൻ നൽകിയ ഹർജിയും ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണുള്ളത്. നിയമപരമായി ഈ പോരാട്ടത്തിൽ സത്യം മാത്രമേ വിജയിക്കൂ. വിദേശത്ത് നിന്നും പണം കടം വാങ്ങുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ നിയമലംഘനത്തിന് രേഖാമൂലം പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും തീർച്ചയായും വിചാരണ നേരിടേണ്ടി തന്നെ വരും. ഈ ഗുരുതര നിയമലംഘനങ്ങൾ പുറത്തു വന്നപ്പോ ഒരു ഭരണകൂടം എന്ന നിലയിൽ ldf സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? നിയമത്തെ അനുസരിക്കുന്നതിന് പകരം അവർ കേന്ദ്ര ഏജൻസികളെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയുമാണ് ചെയ്തത്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. മാത്രവുമല്ല, അന്വേഷണ ഏജൻസികളെ അധിക്ഷേപിക്കലും ഇവിടെ നടന്നിട്ടുണ്ട്. കിഫ്ബിയിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയപ്പോൾ അന്നത്തെ ധനമന്ത്രി thomas isaac പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തരമെന്നാണ്. നിയമം മൂലം രൂപീകരിക്കപ്പെട്ട ഒരു ഏജൻസിയുടെ നിയമപരമായ പ്രവർത്തനത്തെ പൊതുസമൂഹത്തിൽ അപമാനിക്കുകയും അതുപോലെ തന്നെ അവരുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഭരണഘടനാ ലംഘനവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. പോലീസിനെ ഉപയോഗിച്ചുള്ള ഭീഷണി, അതായത് ed ഉദ്യോഗസ്ഥർക്കെതിരെ കേരള പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുമെന്ന് ഐസക് പരസ്യമായി പ്രഖ്യാപിച്ചു. രാജ്യസുരക്ഷയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനമല്ലാതെ മറ്റെന്താണ്? ജുഡീഷ്യൽ അന്വേഷണ നാടകവും ഇവിടെ നടന്നു. കേരള സർക്കാർ ഇ ഡിക്കെതിരെ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണം നിയമപരമായി നിലനിൽക്കുന്നതല്ല. കേന്ദ്ര നിയമങ്ങൾ പ്രകാരം നടക്കുന്ന അന്വേഷണത്തെ സംസ്ഥാനത്തിന് തടസ്സപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. സർക്കാരിന്റെ ഈ നീക്കം രാജ്യദ്രോഹപരവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. ഇവരുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളം ഒരു രാജ്യമാണ്, നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan അവിടുത്തെ പ്രധാനമന്ത്രിയാണെന്നൊക്കെ തോന്നിപ്പോകുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ഉം മുൻ ധനമന്ത്രി thomas isaac ഉം ചെയ്യേണ്ടിയിരുന്നത് തങ്ങൾക്ക് മേൽ ആരോപിക്കപ്പെട്ട നിയമലംഘനങ്ങളുടെ കുരുക്കിൽ നിന്ന് കുറ്റവിമുക്തരാകുന്നതിനുള്ള നിയമപരമായ നടപടികൾ സ്വീകരിക്കുക എന്നതാണ്. അല്ലാതെ കേന്ദ്ര ഏജൻസികളെ ഭീഷണിപ്പെടുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ല. ഇതെല്ലാം കേട്ട് തെറ്റിദ്ധരിച്ച ഒരു കൂട്ടം ജനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് എന്നതും ഓർക്കണം. നിയമപരമായി ഇത്തരം വിചാരണകളിൽ ആരെല്ലാം കുറ്റവിമുക്തരാകപ്പെടും, ആരെല്ലാം ശിക്ഷിക്കപ്പെടുമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് മാത്രമാണുള്ളത്. kiifb പ്രഖ്യാപിച്ച പദ്ധതികളുടെ വലിപ്പം കേട്ട് നമ്മൾ അത്ഭുതപ്പെട്ടേക്കാം. എന്നാൽ അതിന്റെ പ്രവർത്തനക്ഷമത പരിശോധിക്കുമ്പോൾ kiifb എന്നത് ഒരു പൊള്ളയായ വാഗ്ദാനം മാത്രമാണെന്ന് വ്യക്തമാകും. അംഗീകരിച്ച പദ്ധതികൾ തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതികൾ അംഗീകരിച്ചു എന്ന് പറയുന്നു. ചെലവഴിച്ചത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ kiifb നാളിതുവരെ ചെലവഴിച്ചത് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ മാത്രമാണ്. വർഷം തോറും ശരാശരി ചെലവാക്കിയത് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രം. ഇവിടെയാണ് കണക്കിലെ കളി വ്യക്തമാകുന്നത്. കേരള സർക്കാരിന്റെ വാർഷിക ബജറ്റ് ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപയുടേതാണ്. അതായത് മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ എന്നത് ബജറ്റിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഈ തുക ഭരണഘടനാ ലംഘനം നടത്തി കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ വിദേശത്ത് നിന്നും കടമെടുത്ത് വലിയ ഹൈപ്പുണ്ടാക്കി ചെലവഴിക്കേണ്ട ഒരു അത്ഭുതമായിരുന്നില്ല.
നിയമപരമായി രാജ്യത്തിനകത്ത് നിന്ന് പണം കണ്ടെത്തുന്നതിന് കിഫ്ബിക്ക് യാതൊരു തടസ്സവുമില്ല. എന്നാൽ നിയമം ലംഘിച്ച് വിദേശത്തു നിന്നും കടമെടുത്തത് ഈ സർക്കാരിന്റെ ഭരണഘടനാപരമായ ധിക്കാരത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കിഫ്ബി മേധാവിയായിരുന്ന ഡോക്ടർ കെ എം എബ്രഹാം ഇപ്പോൾ സർക്കാർ ജീവനക്കാരനല്ല എന്ന വസ്തുതയും ശ്രദ്ധേയമാണ്. കിഫ്ബി മസാല ബോണ്ട് കേസ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതിയുടെയും ഭരണഘടനാ ലംഘനത്തിന്റെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. വികസനത്തിന്റെ പേര് പറഞ്ഞ് നിയമത്തെ അട്ടിമറിക്കാനാണ് ഈ ഭരണകൂടം ശ്രമിച്ചിട്ടുള്ളത്. E D, C A G തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ കണ്ടെത്തലുകൾ വ്യക്തമാണ്. ഇത് ഗുരുതരമായ നിയമലംഘനമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തകർക്കുന്ന, ഭരണഘടനയുടെ മൗലിക തത്വങ്ങളെ ലംഘിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകണം. കുറ്റം ചെയ്തവർ ആരായാലും, അവർ മുഖ്യമന്ത്രി ആയാലും മുൻ ധനമന്ത്രി ആയിരുന്നാലും നിയമത്തിന് മുന്നിൽ ഉത്തരം പറയേണ്ടി വരും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.